ആരാ? ആ ആ താത്ത പറ. നൗഫൽ തമ്മല്ല? ആ താത്ത പറ. ആ ആ അല്ല താത്ത, ആരപ്പ നിങ്ങളോട് ഈ വിസന്റെ പൈസ ഞാൻ ഒരു ലക്ഷം ഉറുപ്പ്യ വാങ്ങി, ഞാൻ ഒരു ലക്ഷം ഉറുപ്പ്യ ഓനെടുത്ത് ഓനോട് വാങ്ങി അന്ന് നിങ്ങളെടുത്തുനിന്ന് വാങ്ങി നിങ്ങളെ കൈ കൊണ്ട് വാങ്ങി എന്നാണ് ഞങ്ങളോട് പറഞ്ഞേക്കണില്ല. ഒരു ലക്ഷം ഉറുപ്പ്യന്റെ ചെലവുണ്ട് ഇവിടെ. അപ്പൊ ഞാൻ ഫോൺ വിളിച്ച കായ് വെറുതായി. ഞാൻ ഫോൺ വിളിച്ച ഞാൻ ഫോൺ വിളിച്ചതിനും ഞാൻ വണ്ടി പാഞ്ഞിനൊന്നും എനിക്ക് ഒരു ഉറുപ്പ്യ കിട്ടിയിട്ടില്ല. അത് നിങ്ങൾ ആ മുപ്പതിനായിരം ഉറുപ്പ്യ വിസക്ക് നിങ്ങൾ കണക്ക് കൂട്ടിക്കോളി. നിങ്ങൾ ഒരു ലക്ഷം ഉറുപ്പ്യ എനിക്ക് തന്നെ മുപ്പി മുപ്പതിനായിരം ഉറുപ്പ്യ വിസ കൊടുത്ത് ആ നിങ്ങൾ നിങ്ങളാണ് കണക്ക് കൂട്ടിക്കൂടി. നാപ്പതിനായിരം ഉറുപ്പ്യോളം ചെലവ് എന്തെങ്കിലും ഓന്റെ ഫേസ്ബുക്ക് തുറക്കാന്. നാപ്പതിനായിരം ഉറുപ്പ്യോളം ചെലവ് എന്തെങ്കിലും ഓന്റെ ഫേസ്ബുക്ക് തുറക്കാന്. വാട്സപ്പ് കൊടുക്കാൻ പത്ത് പതിനായിരം ഉറുപ്പ്യ അയക്കണേ. അമ്പതിനായിരം ഉറുപ്പ്യ അതായ ഇരുപതിനായിരം ഉറുപ്പ്യ ടിക്കറ്റ് എടുത്ത് കൊടുത്തില്ല. ഇരുപതിനായിരം ഉറുപ്പ്യ ടിക്കറ്റിന് കണക്ക് കൂട്ടിക്കോളി. മുപ്പതിനായിരം ഉറുപ്പ്യ വിസ കൊടുത്ത് ഒന്ന് മുപ്പതിനായിരം വിസക്ക് കൊടുത്തത്, ഇരുപതിനായിരം ടിക്കറ്റ് ടിക്കറ്റ് ഇരുപതിനായിരം ആയിട്ടില്ല, പതിനെട്ട് സംതിങ് വന്ന് ബാക്കി ആ നായിരം കൈക്കത്തന്നെ കൊടുത്തേക്കണല്ല നൗഫലിന്റെ കൈക്കല്. ആ ഇരുപതിനായിരം അങ്ങനെ കൂട്ടിക്കോളി, അൻപതിനായിരം ആയ നാപ്പതിനായിരം ഉറുപ്പ്യ ഓൻകൂടെ ഫേസ്ബുക്ക് തുറക്കാന്. ആ പതിനായിരം തള്ള വാട്സപ്പ് തുറക്കാന്, വാട്സപ്പ് തുറക്കാനേ പതിനായിരം ഉറുപ്പ്യ. ഞാൻ ആണ്ടും കൊണ്ടും മണ്ടിപ്പാഞ്ഞതൊക്കെ വെറുതെ, അതിനൊന്നും ഞാൻ ഒത്തും വാങ്ങിയിട്ടില്ല. സലാം ആ സലാം പറയും, ഓൻ പറയും മുപ്പതിനായിരം ഉറുപ്പ്യനെ വിസക്കായിട്ടുള്ളൂ. ശരി തന്നെയാണ് പറഞ്ഞത് കണക്കാനാ. ഒരു ലക്ഷം ഉറുപ്പ്യ നിങ്ങളെടുത്തുനിന്ന് വാങ്ങി, ശരി തന്നെയാണ്. ടിക്കറ്റ് അടക്കം ഒരു ലക്ഷം ഉറുപ്പ്യ ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ ഒരു ലക്ഷം ഉറുപ്പ്യ എനിക്ക് തന്ന്. അതിൽ ടിക്കറ്റിന്റെ പൈസ ഓന് ടിക്കറ്റിന്റെ ടിക്കറ്റ് എടുത്തപ്പോഴേ ട്രാവൽസ് ഓനക്ക് കൊടുത്ത ട്രാവൽസ് അതിന്റെ ബാക്കി കായ് ഓന്റെ കൈക്കൽ അതേപോലെ തന്നെ ഞാൻ കൊടുത്തിക്കണാത്താ. നിങ്ങൾ ഇടങ്ങേറുണ്ടാക്കല്ലേ. ആ ഫേസ്ബുക്കും വാട്സപ്പും തുറക്കാൻ അൻപതിനായിരം ഉറുപ്പ്യാവും.
അൻപതിനായിരം ഉറുപ്പ്യ ഫേസ്ബുക്കും വാട്സപ്പും തുറക്കാനാവും. ആ നിങ്ങൾ ചോദിച്ചു നോക്കി, നിങ്ങളെ ആങ്ങളാരൊക്കെ ഉണ്ടല്ലോ ഗൾഫില്, ഓലോട് ചോദിച്ചു നോക്കിയാ മേട്ടാ. ഐഫോണിന് എത്ര ആവുമെന്ന് ചോദിച്ചാ മതി. ഐഫോണിനെ ഐഫോൺ സിക്സേ എത്ര ആവുമെന്ന് ചോദിച്ചാ മതി. ആ അതേനെ അതേനെ ഫേസ്ബുക്ക്. ആയ് അതില്ല ഒന്നും അതൊന്നും ആ അത് അതൊന്നും ഇല്ലാതെ ഇവിടെ നടക്കാൻ പറ്റില്ലട്ടാ. വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ലാതെ ഇവിടെ നടക്കാൻ പറ്റില്ല. ഇത് ഗൾഫല്ല താത്താ, ഇവിടെ എന്തെല്ലാം എന്തെല്ലാം വേണം. ആ എല്ലാതും ഇവിടെ എല്ലാ എല്ലാരും ഇവിടെ വന്നിട്ട് ചെയ്യലാണ്. ഞാനത് ഓനക്ക് ഇവിടെ വരുമ്പോ തന്നെ ഞാൻ എയർപോർട്ടിൽ തന്നെ ഓൻ്റെ അടുത്തെല്ലാം കൊടുത്തേക്കണം. അതുകൊണ്ടാട്ടാ. ആ ആ നിങ്ങൾ ഈ മറ്റുള്ളവര് പറഞ്ഞു കേട്ടിക്കാണ്ടൊന്നും ഇന്ന ഈ നാട്ടുകാരോട് ഇന്റെ വർത്താനം ഇന്ന ഇന്ന ചീത്ത അറിയില്ലിട്ടങ്ങള്.